അപ്പർ ഏജ് ലിമിറ്റ് എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കണമെന്നാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നത്. ആ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സംസ്ഥാനത്ത് കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീം നടപ്പാക്കിയത് മുതൽ ആ പെൻഷൻ പ്രായം അറുപതാക്കി മാറ്റിയിട്ടുണ്ട്. വേക്കൻസിയിലാണ് കൂടുതൽ വേക്കൻസികൾ വരുന്നത്. അപ്പൊ റിട്ടയർമെന്റ് പ്രായവും വർദ്ധിപ്പിച്ചത് കൊണ്ട്, അറുപതാക്കിയതുകൊണ്ട് എണ്ണം വേക്കൻസിയുടെ എണ്ണവും കുറഞ്ഞു വരുന്നു. ഈ രണ്ട് പ്രശ്നങ്ങളും കൂടി കൂടി വരുമ്പോൾ വളരെ തുച്ഛം പേർക്ക് മാത്രമാണ് ഈ നിശ്ചിത പ്രായപരിധിക്കകത്തുനിന്നുകൊണ്ട് സർക്കാർ സർവീസുകളിൽ പ്രവേശിക്കാൻ വേണ്ടി കഴിയുന്നത്. പ്രിയമുള്ളവരെ, പി എസ് സി ആസ്പിരൻസിനുള്ള പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേക പശ്ചാത്തലത്തിലാണ്. എൻ്റെ ഓൺലൈൻ സർവീസ് സെന്ററിലെ ഷോപ്പിലാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഷോപ്പിലെ കൗണ്ടറിൽ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ അത്യാവശ്യമായി ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇവിടെ വെച്ചിട്ട് തന്നെ ഈ വീഡിയോ ചെയ്തത്. സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്യാൻ കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ ചെയ്യാന്ന് വിചാരിച്ചാൽ, കാരണം കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ ചെയ്യണം. അപ്പം നമുക്ക് നാളേക്ക് മാറ്റി വെച്ചാൽ ചിലപ്പോൾ മറന്നുപോകും, അല്ലെങ്കിൽ പിന്നെ നാളെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും, അപ്പം പിന്നെയും പിന്നെയും നീണ്ടുപോകും. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാണ്. അപ്പൊ എന്താ വെച്ചാല് നമ്മുടെ തൊഴിലന്വേഷകരായ ചെറുപ്പക്കാർ, യുവതി യുവാക്കള് അങ്ങേയറ്റം സംഘർഷഭരിതമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം കോമ്പറ്റിറ്റീവ് വേൾഡാണ്, ഹൈലി കോമ്പറ്റിറ്റീവ് വേൾഡാണ്. മുമ്പ മുമ്പെങ്ങുമില്ലാത്ത പോലെ പി എസ് സി അപേക്ഷകരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ക്വാളിഫൈഡ് ഹാൻഡ്സിന്റെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനനുസൃതമായിക്കൊണ്ട് തന്നെ അന്വേഷകരുടെ എണ്ണവും ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പി എസ് സിക്കൊക്കെ ഇപ്പൊ എൽ ഡി സിക്കൊക്കെ ലക്ഷക്കണക്കിന് അപേക്ഷകരാണുണ്ടാവുക. ഈ തരുണത്തില് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിലവിലിരുന്ന പി എസ് സി റൂൾസ് അനുസരിച്ച് നിലവിലിരുന്ന അപ്പർ ഏജ് ലിമിറ്റായ മുപ്പത്തി ആറ് വയസ്സാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജനറൽ കാറ്റഗറിക്കാർക്ക് മുപ്പത്തി ആറ്, പിന്നെ റിസർവേഷനുള്ള റിലാക്സേഷൻ ഉണ്ട്. ജനറൽ കാറ്റഗറിയിൽ മുപ്പത്തി ആറ് വയസ്സാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം പി ജി കഴിയാത്ത കുട്ടികളില്ല എന്ന് പറയാം. അത്രയ്ക്കും വിദ്യാഭ്യാസ വിസ്ഫോടനമാണ്, നമ്മുടെ വിജ്ഞാന വിസ്ഫോടനവും വിദ്യാഭ്യാസ രംഗത്തെ കുതിച്ചു കയറ്റുമാണ് നമ്മുടെ കേരള സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. കോളേജുകൾ, പ്രത്യേകിച്ച് സ്വാശ്രയ കോളേജുകളുടെ എണ്ണങ്ങൾ വർദ്ധിച്ചപ്പോൾ, ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ തന്നെ ഒരുപാട് കുട്ടികൾക്ക് പിന്നെ ഇപ്പൊ അത്യാവശ്യം ശരാശരി മാർക്കൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുകയും പ്രൊഫഷണൽ കോഴ്സ് ഉൾപ്പെടെയുള്ള കോഴ്സുകൾ പൂർത്തിയായി തൊഴിലന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് കണക്കൊന്ന് ഒരാളുടെ പഠനകാലം എത്രയാണെന്ന് ജസ്റ്റ് ഒന്ന് കണക്കൂട്ടുകയാണെങ്കിൽ ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ഇരുപത് വയസ്സാവും സ്വാഭാവികമായിട്ട്. പിന്നെ പി ജി കൂടെ കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി. പിന്നെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ ബി എഡ് വേണം. അപ്പൊ ബി എഡ് ഇപ്പൊ രണ്ട് വർഷമാക്കിയിട്ട്, മുമ്പ് ഒരു വർഷം ഉണ്ടായിരുന്നു. അപ്പൊ എത്രയായി? ഇരുപത്തിനാല് വയസ്സായി. പിന്നെന്താ വെച്ചാൽ ബി എഡ് മാത്രം പോരാ, ഇപ്പോ ഹയർ ക്വാളിഫിക്കേഷൻ എം എഡ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ സാധ്യതകളാണ്. അതുമല്ല, മുമ്പൊക്കെ സെറ്റിനും വിവിധ കാറ്റഗറിയിലേക്കുള്ള കേറ്ററ്റിനും ഈക്വലന്റ് ആയിരുന്നു. ഇപ്പോൾ അത് ചെറിയ ആശയക്കുഴപ്പമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ചെറിയ ആശയക്കുഴപ്പമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഇനി പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ബി എഡ് കഴിയുമ്പോഴേക്ക് ഇരുപത്തിനാല് വയസ്സായി, എം എഡ് കഴിയുമ്പോഴേക്ക് ഇരുപത്തി ആറ് വയസ്സായി. ഇരുപത്തി ആറ് വയസ്സ് വരെ ഈ കുട്ടി എന്ത് ചെയ്യണം? പഠിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ അത് കഴിച്ചിട്ടാണ് തൊഴിലന്വേഷകരായിട്ട് മാറുന്നത് ശരിയായ രീതിയിൽ, അല്ലേ? ബി എഡ് കഴിഞ്ഞാൽ പോരാ, പിന്നെ സെറ്റ്, നെറ്റ്, കേറ്ററ്റ് മുതലായ യോഗ്യതകൾ നേടിയെടുത്താൽ പിന്നെ സ്കൂളുകളിലും ഹയർ സെക്കൻഡറികളിലും കോളേജുകളിലൊക്കെ അപേക്ഷ കൊടുക്കാൻ പറ്റുമോ? അപ്പോഴേക്ക് എത്ര വയസ്സാവും നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പത്ത് മുപ്പത് വയസ്സ് എന്തായാലും ആവും. ഇനി പിന്നെ പി എസ് സി കോച്ചിങ്ങിന് പോകണം. ഇപ്പൊ കോച്ചിങ്ങിനൊക്കെ പോയി നന്നായി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മാത്രമേ സെലക്ഷൻ കിട്ടുന്ന ഒരു അവസ്ഥയിലാണ്. വീട്ടിൽ നിന്ന് വീട്ടിലിരുന്ന് നല്ല പ്ലാൻ ചെയ്ത് പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടും. പക്ഷേ പൊതുവിലെ ട്രെൻഡാണ് കോച്ചിങ്ങിന് തന്നെ പോകണം. എന്നാലും ഒരു കാഴ്ചപ്പാട് കിട്ടുള്ളൂ, ഒരു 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 ഓർഡർ കിട്ടുള്ളൂ, ഒരു ടൈം ടേബിൾ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് അതിനു വേണ്ടി സമയമാണ് മാറ്റി വെക്കുള്ളൂ. അതുകൊണ്ട് പലരും കോച്ചിങ്ങിന് പോവാണ്. അങ്ങനെ കോച്ചിങ്ങിനൊക്കെ പോയി പിന്നെ പി എസ് സിക്കൊക്കെ അപേക്ഷ കൊടുത്ത് ഒരു പരീക്ഷയും ഒരു പി എസ് സിയുടെ ഒരു പരീക്ഷയും ഇന്റർവ്യൂവും ഒക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് ആ കുട്ടിക്ക് ആദ്യത്തെ ചാൻസിൽ തന്നെ ചിലപ്പോൾ എന്തായിട്ടുണ്ടാവും, ഏജ് ഓവർ ആവാനായിട്ടുണ്ടാവും. അടുത്ത ചാൻസ് അവന് കിട്ടൂല. ഈ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതാണിപ്പോൾ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. തൊഴിലന്വേഷകരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് അപ്പർ ഏജ് ലിമിറ്റ് എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കണമെന്നാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നത്. അതിനുള്ള ചില മൂവ്മെന്റുകളും പിന്നെ കൂട്ടായ്മകളും ഒക്കെ പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പം എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ ഒരു ബോധവൽക്കരണം ഉണ്ടാവും. അപ്പൊ ഇത് തൊഴിലന്വേഷകർക്ക് മാത്രമല്ല, പൊതുവിൽ സമൂഹത്തിനും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും ഭരണകൂടത്തിനും ഗവൺമെന്റിനും ഒക്കെ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ട പിന്നെ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റിനും ഒക്കെ അത് ഒരു പിന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും ആ ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനൊക്കെ സഹായകമാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇപ്പോ ആ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മുടെ സംസ്ഥാനത്ത് കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീം നടപ്പാക്കിയത് മുതൽ ആ പെൻഷൻ പ്രായം അറുപതാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീം വന്നതിന് ശേഷം റിട്ടയർമെന്റ് പ്രായം അറുപത് വയസ്സും ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലുകളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു വരും. റിട്ടയർമെന്റ് വേക്കൻസിയിലാണ് കൂടുതൽ വേക്കൻസികൾ വരുന്നത്. അപ്പൊ റിട്ടയർമെന്റ് പ്രായവും വർദ്ധിപ്പിച്ചത് കൊണ്ട് അറുപതാക്കിയതുകൊണ്ട് അപ്പം തൊഴിലിന്റെ പിന്നെ എണ്ണം, വേക്കൻസിയുടെ എണ്ണവും കുറഞ്ഞു വരുന്നു. ഈ രണ്ട് പ്രശ്നങ്ങളും കൂടി കൂടി വരുമ്പോൾ വളരെ തുച്ഛം പേർക്ക് മാത്രമാണ് ഈ നിശ്ചിത പ്രായപരിധിക്കകത്തുനിന്നുകൊണ്ട് സർക്കാർ സർവീസുകളിൽ പ്രവേശിക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ ഇത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പൊ കേരളത്തിൽ പ്രത്യേകിച്ച് ഏറ്റവും അധികം സാക്ഷരതയുള്ള സംസ്ഥാനം, ഏറ്റവും അധികം വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം, ഏറ്റവും അധികം ബോധമുള്ള സംസ്ഥാനം, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടുതലുള്ള സംസ്ഥാനം, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടുതലുള്ള സംസ്ഥാനം, പിന്നെ അങ്ങനെ എല്ലാം കൊണ്ടും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്. പക്ഷെ അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഹൈലി കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് സ്വാഭാവികമായിട്ട് അപ്പോൾ വന്നു ചേരുക. ഇത്രയും ഒരു പ്രളയം തന്നെ, ഉദ്യോഗാർത്ഥിയുടെ പ്രളയം തന്നെ, വേക്കൻസികളോ കുറവ്, അപ്പർ ഏജ് ലിമിറ്റോ ഇതുവരെ മാറ്റിയിട്ടില്ല, വർഷങ്ങളോളായി തുടരുന്ന മുപ്പത്തി ആറ് വയസ്സാണ്. അപ്പൊ അടിയന്തരമായിട്ട് അപ്പർ ഏജ് ലിമിറ്റ് ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തി ആറിൽ നിന്നും നാൽപ്പതാക്കി ഉയർത്താനുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അധികാരികളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ ഉള്ള ബോധവൽക്കരണവും കാര്യങ്ങളൊക്കെ ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എല്ലാവിധ ആശംസകളും. എത്രയും വേഗം ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ പരമാവധി തൊഴിലന്വേഷകരുടെ പി എസ് സി ആസ്പിരൻസിന്റെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ സന്ദേശം എല്ലാവരും എത്തുള്ളൂ. അപ്പം ഇതൊരു നമ്മുടെ ഒരു കടമയായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാൻ റിട്ടയർഡ് ഹാൻഡാണ്, പെൻഷൻ വാങ്ങുന്നതാണ്. എൻ്റെ ഒരു പാഷനായിട്ടാണ് ഇപ്പം ഞാൻ പിന്നെ റിട്ടയർമെന്റിന് ശേഷം ബി എഡ് കോളേജിലൊക്കെ പഠിപ്പിച്ചപ്പോൾ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നു, അതിൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്നു, കട നടത്തുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത് സ്വയം മോട്ടിവേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. തൊഴിൽ സർക്കാർ സർവീസ് തന്നെ കിട്ടണം നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മൾ പരിശ്രമിക്കാം, മാക്സിമം നമുക്ക് ശ്രമിക്കാം. അഥവാ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് സോഴ്സുകൾ സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ മോട്ടിവേഷണൽ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അത് കാണുക. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ പരമാവധി ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഉദ്യോഗാർത്ഥികളുടെ ഗ്രൂപ്പുകളിലേക്കും പൊതുസമൂഹത്തിന്റെ ഗ്രൂപ്പുകളിലേക്കും പൊതുസമൂഹത്തിലെ വിവിധ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. അതുപോലെ തന്നെ ക്രിയാ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ ക്രിയാത്മകമായ കമന്റ്സുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. കാരണം കമന്റ്സുകൾ വരുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് ഒരു ഫീഡ്ബാക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കമന്റ്സ് ഈ വീഡിയോ കമന്റ് ചെയ്യാൻ മറക്കരുത്. പരമാവധി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank thank you, all the best. Jai Hind.